ഹായ്, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് വിരൽ കുടിയെ പറ്റിയാണ്. അപ്പോൾ ചില കുട്ടികൾ വിരൽ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു പ്രശ്നമാണോ, ഇതിനെന്തെങ്കിലും പരിഹാര മാർഗ്ഗങ്ങൾ വേണോ, ഇതൊക്കെയാണ് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയുടെ നോർമൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജിൽ തന്നെ ഉണ്ടാവുന്ന നോർമൽ കാര്യമാണ് കൈ വായിലിടുക എന്നുള്ളത്. അപ്പോൾ ഒരു 4 മാസം ആകുമ്പോഴേ കുട്ടികളൊക്കെ വിരലുകളൊക്കെ വായിലിങ്ങനെ ഇട്ട് തുടങ്ങും. ഒരു 6-7 മാസം ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിരൽ വായിലിട്ട് നുണഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ കാൽ വിരൽ വരെ നമ്മുടെ വായിലിട്ടെന്ന് വരാം. ഇതൊക്കെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ കാണുന്ന നോർമലായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ചില അമ്മമാർ OPയിൽ വന്ന് പറയും, ഡോക്ടറെ ഇവൻ ഭയങ്കര വിരൽ കുടിയാണ്, കയ്പുള്ള സാധനങ്ങൾ പരത്തി നോക്കി, വഴക്ക് പറഞ്ഞ് നോക്കി, പണിഷ്മെൻറ്റ് കൊടുത്ത് നോക്കി, കൈ തട്ടി മാറ്റി നോക്കി, എന്നിട്ടൊന്നും ഒരു പരിഹാരമില്ല ഡോക്ടർ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി തരണം. അപ്പോൾ നമ്മൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ കൈ വായിലിടുന്ന ഈ ഒരു കാര്യം 4 വയസ്സ് വരെ നോർമലാണ്. അപ്പോൾ മിക്ക അമ്മമാരുടെയും ഒരു കുട്ടികളുടെ ആ ഒരു പ്രായം ഒരു 2 വയസ്സോ 3 വയസ്സോ ഉള്ള അമ്മമാരായിരിക്കും ഇത്രയും ടെൻഷൻ അടിക്കുന്നത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നോർമലായിട്ടുള്ള കാര്യമാണ്. ഒരു 4 വയസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത് രോഗമല്ല, മരുന്നൊക്കെ കൊടുത്ത് മാറ്റേണ്ട രീതിയിൽ രോഗമല്ല, പക്ഷേ ഇതൊരു ബിഹേവിയറൽ പ്രോബ്ലമാണ്. അതായത് സാധാരണ രീതിയിൽ നിന്ന് ചെറിയൊരു മാറ്റമുള്ള സ്വഭാവ രീതി അല്ലെങ്കിൽ ഒരു ശീലം എന്ന് പറയാം. ഇപ്പോൾ ചില കുട്ടികളിൽ ഇത് കൂടുതൽ കണ്ടുവരുന്നത്, അതായത് എന്തെങ്കിലും മാനസിക പിരിമുറുക്കമുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് നല്ല കെയർ സ്നേഹമൊക്കെ കിട്ടാത്ത കുട്ടികൾ, ചിലപ്പോൾ ഒരു പുതിയ കുട്ടി വീട്ടിലോട്ട് വരുന്നു, പുതിയ ചെറിയൊരു കുട്ടി ഉണ്ടാവുന്ന സമയത്ത് അവർക്കൊരു അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി, രക്ഷിതാക്കളുടെ കെയർ കൂടുതൽ കിട്ടാൻ വേണ്ടി അവരങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് പറയുമ്പോൾ, ആസ് എ പാരൻറ്റ് നമ്മളെപ്പോഴും കുട്ടികളെ നന്നായിട്ട് നോക്കുന്നു അല്ലെങ്കിൽ നന്നായിട്ട് സ്നേഹിക്കുന്നു എന്നൊരു ധാരണ എല്ലാ പാരൻസിനും ഉണ്ടാവും. എങ്കിലും നമ്മളൊന്ന് ചിന്തിക്കുക, അതായത് കുട്ടി എങ്ങനെയാണ് നമ്മുടെ സ്നേഹവും വാത്സല്യവും കെയറൊക്കെ ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെയാണോ കുട്ടികളെ സ്നേഹിക്കുന്നത്? അപ്പോൾ ആ ഒരു കെയർ അവർക്ക് കിട്ടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരെ കൂടുതൽ സ്നേഹിക്കുക, അവരെ കൂടുതൽ കൺസിഡർ ചെയ്യുക, അവരെ നമ്മുടെ ഒപ്പം ചേർത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ചില നേരത്തെ പറഞ്ഞല്ലോ, പുതിയൊരു അനിയനോ അനിയത്തി കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധ അങ്ങോട്ട് പോകുമ്പോൾ കുട്ടിക്കൊരു ടെൻഷനോ ആൻസൈറ്റിയൊക്കെ വരാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് സംഭവിക്കും, അവർക്കൊരു അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി, ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുക. കുട്ടികളോട് നന്നായിട്ട് സംസാരിക്കുക. അപ്പോൾ നമ്മൾ കൈവിരൽ കൂടുതലായിട്ട് വായിലിട്ടാൽ വരാവുന്ന പാർശ്വഫലങ്ങളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് നമ്മുടെ നിരന്തരം വിരലിടുന്നതുകൊണ്ട് കൈവിരലുകൾ മുറിവ് വരാം, നഖം ദ്രവിച്ചു പോകാം, പല്ലുകൾ നിരതെറ്റി വരാം, മുഖത്തിൻ്റെ താടിയെല്ലുകളുടെ ഷേപ്പൊക്കെ മാറാം, വയറ്റിലെ അണുക്കൾ വരാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ഇത് ഒരു ദിവസം മാത്രം പറഞ്ഞാൽ പോരാ, നമ്മൾ നിരന്തരം എല്ലാ ദിവസവും അവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ അതുപോലെ അവർക്ക് ചില ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുക. അതായത് ഒരു ദിവസം അവർ കൈ വായിൽ വെച്ചില്ലെങ്കിൽ അവർക്ക് ഒരു ടോയ് പോലുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു അപ്രീസിയേഷൻ. അതുപോലെ ചില കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു പാർക്കിൽ പോയി കളിക്കുന്നു, അല്ലെങ്കിൽ വീക്കിലി വൺസ് ഫിലിമിന് കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇത് ഇനി നീ ഇന്നത്തെ ദിവസം വായിൽ കയ്യിലിട്ടാൽ നിന്നെ ഫിലിമിന് കൊണ്ടുപോകില്ല. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ നുറുക്ക് വിദ്യകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് അമ്മമാർ ചോദിക്കുന്നതാണ്, ഞാൻ ചില കയ്പുള്ള പദാർത്ഥങ്ങളൊക്കെ പുരട്ടി അങ്ങനെയൊക്കെ ചെയ്യാവോ? എനിക്ക് ബേസിക്കലി ഞാൻ ഇപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം മിക്ക സമയത്തും അങ്ങനെ ഒരു അവരെ തുടച്ചിട്ടൊക്കെ അവർ വീണ്ടും വായിലിടും. ഒരു നല്ല റിസൾട്ട് കണ്ടിട്ടില്ല. പക്ഷെ എങ്കിലും എൻ്റെ ഒരു ബേസിക് ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ള വേപ്പിലരച്ച് പുരട്ടി കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള മാറ്റം കണ്ടിട്ടുണ്ട്. പക്ഷെ മറ്റ് നമുക്കറിയാത്തൊരു സാധനം ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തേച്ച് അത് വയറ്റിനകത്ത് പോയി അതിൻ്റെതായ പ്രശ്നങ്ങൾ ചിലപ്പോൾ വരാം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ചില പ്രത്യേക സമയത്തായിരിക്കും അവർ കൂടുതൽ വിരൽ കുടിക്കുന്നത്. അതായത് ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ, ചിലപ്പോൾ TV കാണുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്ത് അവർക്ക് കുറച്ചും കൂടി ഹാൻഡ് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പോൾ പിങ്ക് ബോൾസ് കൊണ്ടിട്ടുള്ള എക്സസൈസുകൾ, അതുപോലെ ക്രാഫ്റ്റ് വർക്കുകൾ, പെൻസിൽ വെച്ച് വരപ്പിക്കുക അവരെ, പെയിൻറ്റിങ് ഒക്കെ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കൈ കൊണ്ടുള്ള ആക്ടിവിറ്റീസ് പ്രോത്സാഹിപ്പിച്ചാൽ കുറേ മാറ്റങ്ങൾ വരും. പിന്നെ ഈ വിരൽ കുടി എന്ന് പറയുന്ന പ്രശ്നം കൊണ്ട് ഒരു കൂടുതലായിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ആ ടെൻഷൻ കുട്ടികളോട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ടാവും. ഇതൊരു ചെറിയ രീതിയിൽ എടുക്കുക. ഒരുപാട് സൊല്യൂഷൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.